ഓം നമഃ ശിവായ. ഇന്നത്തെ നമ്മുടെ യാത്ര കേവലം ഒരു ക്ഷേത്രത്തിലേക്കല്ല, മറിച്ച് കാലം തളച്ചിടാത്ത ഒരു ഐതിഹ്യത്തിലേക്കാണ്. പ്രകൃതി തന്നെ ശ്രീകോവിലായി മാറിയ ഒരു പുണ്യഭൂമിയിലേക്കാണ്. കേരളത്തിന്റെ വടക്കേയറ്റത്ത് കണ്ണൂരിന്റെ മലയോര മണ്ണിൽ സഹ്യന്റെ മടിത്തട്ടിൽ ശാന്തമായി ഒഴുകുന്ന ബാവലിപ്പുഴയുടെ തീരത്ത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലേക്ക്. ഇവിടെ വർഷത്തിൽ വെറും 28 ദിവസം മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, അതും കാട്ടിനുള്ളിൽ. സ്ഥിരമായ ഒരു ശ്രീകോവിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. കാടിന് നടുവിൽ സ്വയംഭൂവായ ഭഗവാൻ കുടികൊള്ളുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു നിഗൂഢത? എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം മറ്റുള്ളവയിൽ നിന്നും ഇത്രയേറെ വ്യത്യസ്തമാകുന്നത്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പുരാണങ്ങളിലെ ഏറ്റവും സംഭവബഹുലമായ, ഏറ്റവും തീവ്രമായ ഒരധ്യായത്തിലേക്കാണ്. ദേവന്മാരും അസുരന്മാരും ഒരുപോലെ വിറങ്ങലിച്ചു പോയ ആ മഹാസംഭവത്തിലേക്ക്, സാക്ഷാൽ ദക്ഷയാഗത്തിലേക്ക്. വരൂ, നമുക്ക് ആ കഥയുടെ ചുരുളഴിക്കാം. കഥ തുടങ്ങുന്നത് ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷപ്രജാപതിയിൽ നിന്നാണ്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുടെയും അധിപന്മാരിൽ ഒരാൾ, പ്രതാപിയും അതിസമ്പന്നനും പക്ഷെ അതിലേറെ അഹങ്കാരിയുമായിരുന്നു ദക്ഷൻ. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മകളായിരുന്നു സതീദേവി. എന്നാൽ സതി തന്റെ ഭർത്താവായി തിരഞ്ഞെടുത്തത് ദക്ഷൻ വെറുത്തിരുന്ന ഒരാളെയായിരുന്നു. ശ്മശാനവാസിയായ, ഭസ്മം പൂശിയ, ജടാധാരിയായ, സർപ്പങ്ങളെ മാലയായി അണിഞ്ഞ ദിഗംബരനായ സാക്ഷാൽ പരമശിവനെ. ദക്ഷനെ സംബന്ധിച്ചിടത്തോളം രാജകീയ പ്രൗഢിക്ക് ചേർന്ന ഒരു മരുമകനായിരുന്നില്ല ശിവൻ. ആ അവഗണനയും വെറുപ്പും ദക്ഷന്റെ മനസ്സിൽ ഒരു കനലായി എരിഞ്ഞുകൊണ്ടേയിരുന്നു. ശിവനെ ഒരു പാഠം പഠിപ്പിക്കാൻ, തന്റെ പ്രതാപം ലോകത്തെ കാണിക്കാൻ ദക്ഷൻ ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു. ദേവലോകം മുഴുവൻ ആ യാഗത്തിന് ക്ഷണിക്കപ്പെട്ടു. ഇന്ദ്രനും വരുണനും അഗ്നിയും സപ്തഋഷികളും ഉൾപ്പെടെ സർവരും ദക്ഷന്റെ യാഗശാലയിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ ദക്ഷൻ രണ്ടുപേരെ മാത്രം ക്ഷണിച്ചില്ല, സ്വന്തം മകളായ സതീദേവിയെയും മരുമകനായ ശിവനെയും. കൈലാസത്തിലിരുന്ന് സതീദേവി ഈ വാർത്ത അറിഞ്ഞു. പിതാവ് നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. ഭഗവാൻ ശിവൻ സ്നേഹത്തോടെ അവളെ ഉപദേശിച്ചു. ദേവി, ക്ഷണിക്കാത്ത വിരുന്നിന് പോകുന്നത് അപമാനമാണ്. നിന്റെ പിതാവിന്റെ മനസ്സിൽ എന്നോടുള്ള പകയാണ്. അവിടെ നിനക്ക് നിന്നെയല്ലാതെ മറ്റൊന്നും ലഭിക്കില്ല. എന്നാൽ പിതാവ് തന്നെ സ്നേഹത്തോടെ സ്വീകരിക്കും എന്ന വിശ്വാസത്തിൽ ഭർത്താവായ ശിവന്റെ വാക്കുകൾ അവഗണിച്ച് സതീദേവി അവിടേക്ക് യാത്രയായി. പ്രതീക്ഷയോടെ യാഗശാലയിൽ കാലുകുത്തിയ സതിയെ കാത്തിരുന്നത് കൊടിയ നിശബ്ദതയായിരുന്നു. പിതാവായ ദക്ഷന്റെ മുഖത്ത് പുച്ഛവും പരിഹാസവും നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദക്ഷൻ വാക്കുകൾ കൊണ്ട് സതിയെ മുറിപ്പെടുത്തി. ഭർത്താവായ ശിവനെതിരെ മോശമായിട്ടുള്ള അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞു. നിന്റെ ഭർത്താവ് ആ ശ്മശാനവാസി എവിടെ? അവന് ഈ ദേവസദസ്സിലിരിക്കാൻ യോഗ്യതയില്ല. ആ വാക്കുകൾ ഒരു ശരം പോലെ സതിയുടെ ഹൃദയത്തിൽ തറച്ചു. സ്വന്തം പിതാവിൽ നിന്നും ഭർത്താവിന് ഇങ്ങനെയൊരു അപമാനം സഹിക്കാൻ അവൾക്കായില്ല. കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചുകൊണ്ട് അവൾ പ്രഖ്യാപിച്ചു, ശിവനെ അപമാനിച്ച് അങ്ങയുടെ മകളായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല.
ഈ ശരീരം ഞാനിവിടെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ആ യാഗശാലയിലെ അഗ്നിയിൽ തന്നെ സതീദേവി ആത്മാഹുതി ചെയ്തു. സതിയുടെ ദേഹത്യാഗം അറിഞ്ഞ ഭഗവാൻ ശിവന്റെ ദുഃഖം അതിരുകളില്ലാത്ത ക്രോധമായി മാറി. പ്രപഞ്ചം വിറച്ചു. അദ്ദേഹം തന്റെ ജട പിഴുത്ത് തറയിൽ ആഞ്ഞടിച്ചു. അതിൽ നിന്നും 1000 കൈകളും 3 കണ്ണുകളും ജ്വലിക്കുന്ന കോപാഗ്നിയുമായി ഭീകരരൂപിയായ വീരഭദ്രൻ അവതരിച്ചു. ഒപ്പം മഹാകാളിയും. പോയി ദക്ഷന്റെ യാഗം മുടക്കുക. ശിവന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് വീരഭദ്രൻ കൊടുങ്കാറ്റ് പോലെ യാഗശാലയിലേക്ക് പാഞ്ഞു കയറി. ദേവന്മാരെ ചിതറി ഓടിച്ചു. യാഗശാല തകർത്തു തരിപ്പണമാക്കി. ഒടുവിൽ അഹങ്കാരത്തിന്റെ പ്രതീകമായ ദക്ഷന്റെ ശിരസറുത്തു. ശിവന്റെ ദുഃഖം തീർന്നില്ല. സതിയുടെ ചേതനേറ്റ ശരീരവുമായി അദ്ദേഹം പ്രപഞ്ചം മുഴുവൻ അലഞ്ഞു. ആ ദുഃഖം ശമിപ്പിക്കാൻ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് ആ ശരീരം ഖണ്ഡിച്ചു, അതായത് സതീദേവിയുടെ ശരീരം. അവ പതിച്ചയിടങ്ങൾ ശക്തിപീഠങ്ങളായി മാറി. ദക്ഷയാഗം നടന്ന ഭൂമി ആ മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണ് കാലപ്രവാഹത്തിൽ വനത്തിനുള്ളിൽ വിസ്മൃതിയിലാണ്ടു. വർഷങ്ങളങ്ങനെ ഒരുപാട് കടന്നുപോയി. ഒരു നാൾ ആ പ്രദേശത്തെ ആദിവാസി വിഭാഗമായ കുറിച്യ സമുദായത്തിലെ ഒരു യുവാവ് തന്റെ അമ്പിന് മൂർച്ച കൂട്ടുവാനായി അവിടുത്തെ ഒരു കല്ലിൽ ഉരച്ചു. പെട്ടെന്ന് ഒരു അത്ഭുതം സംഭവിച്ചു. ആ കല്ലിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. ഭയന്നു പോയ ആ വനവാസി ഓടിച്ചെന്ന് നാട്ടുകാരെ വിവരം അറിയിച്ച് തുടർന്ന് നടന്ന ദേവപ്രശ്നത്തിലാണ് ആ ഞെട്ടിക്കുന്ന സത്യം ലോകം വീണ്ടും തിരിച്ചറിഞ്ഞത്. അത് സാധാരണ ഒരു ശിലയല്ല, മറിച്ച് ദക്ഷയാഗ ഭൂമിയിൽ സ്വയംഭൂവായി അവതരിച്ച സാക്ഷാൽ പരമശിവന്റെ ചൈതന്യമാണെന്ന്. അങ്ങനെയാണ് അക്കരെ കൊട്ടിയൂർ എന്ന യാഗഭൂമി വീണ്ടും പൂജകൾ നടക്കുന്ന പുണ്യസങ്കേതമായത്. ഇന്നും വൈശാഖ മഹോത്സവം എന്നറിയപ്പെടുന്ന 28 ദിവസത്തെ ഉത്സവത്തിനായി മാത്രമാണ് ഈ വനക്ഷേത്രം തുറക്കുന്നത്. പുഴയുടെ നടുവിലെ മണിത്തറ എന്ന പീഠത്തിലാണ് ആ സ്വയംഭൂ ശിവലിംഗം. സതീദേവി ജീവൻ ഒടുക്കിയെന്ന് വിശ്വസിക്കുന്ന സ്ഥലം അമ്മാറയ്ക്കൽ തറ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നു. വർഷത്തിലൊരിക്കൽ വൈശാഖ മഹോത്സവം നടക്കുന്ന 28 നാളുകളിൽ മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. ഈ സമയത്ത് ഓല കൊണ്ടും മുള കൊണ്ടും താൽക്കാലികമായ ശാലകൾ കെട്ടി യാഗഭൂമി പുനഃസൃഷ്ടിക്കും. ഇപ്പുറത്ത് പടിഞ്ഞാറേക്കരയിൽ നിത്യപൂജകൾക്കായി ഇക്കരെ കൊട്ടിയൂർ എന്ന സ്ഥിരം ക്ഷേത്രവുമുണ്ട്. വൈശാഖ നാളുകളിലെ നെയ്യാട്ടവും ഇളനീരാട്ടവുമെല്ലാം ആ പഴയ യാഗത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഭക്തർ സമർപ്പിക്കുന്ന ലക്ഷക്കണക്കിന് ഇളനീര് കൊണ്ട് ഭഗവാന് അഭിഷേകം നടത്തുമ്പോൾ കൊട്ടിയൂർ ഒരു ഭക്തിസാഗരമായി മാറും. അപ്പോൾ ഇതാണ് ത്യാഗത്തിന്റെയും ക്രോധത്തിന്റെയും ഭക്തിയുടെയും കഥ പറയുന്ന കൊട്ടിയൂരപ്പന്റെ ഐതിഹ്യം. പ്രകൃതിയും വിശ്വാസവും കൈകോർക്കുന്ന ഈ പുണ്യഭൂമി ദക്ഷയാഗത്തിന്റെ നിത്യസ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. ഇടവമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രത്തിൽ അവസാനിക്കുന്ന 28 ദിവസത്തെ വൈശാഖ മഹോത്സവം ദക്ഷയാഗത്തിന്റെ തീർത്തും ഒരു പുനരാവിഷ്കാരമാണെന്ന് വേണം പറയാൻ. സാധാരണ രീതിയിലുള്ള പൂജകളുമൊക്കെയായി തുടങ്ങുന്ന കൊട്ടിയൂർ ക്ഷേത്രം എന്നാൽ മകന്നാൾ ഉച്ചശീവേലിക്ക് ശേഷം വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. അതായത് വളരെ നിഗൂഢമായിട്ടുള്ള പൂജകളാണ് പിന്നീട് അവിടെ നടക്കുക. അതായത് സതീദേവി ആ ഒരു യാഗശാലയിൽ ആത്മാഹുതി ചെയ്തു എന്ന വാർത്ത അറിഞ്ഞ പരമശിവൻ ഉഗ്രകോപിയായി എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ? ആ കോപത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജകളാണ് പിന്നീട് അവിടെ നടക്കുക. അതുകൊണ്ട് തന്നെ മകന്നാളിൽ ഉച്ചയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
സ്ത്രീകൾക്ക് പ്രവേശനം മകന്നാളിൽ ഉച്ചശീവേലി വരെ മാത്രമാണ്. അതിനുശേഷമാണ് ഈ നിഗൂഢമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുക. എന്നാൽ നങ്ങ്യാരമ്മ എന്ന സ്ഥാനപ്പേരുള്ള ഒരു സ്ത്രീക്ക് മാത്രം ക്ഷേത്രത്തിൽ ആ ഒരു സമയത്ത് നിൽക്കാനായിട്ട് അനുവാദമുണ്ട്. എന്നാൽ നിഗൂഢ പൂജകളിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിലോ ഒന്നും പങ്കെടുക്കാൻ സാധ്യമല്ല. കൂത്തരങ്ങിൽ ശ്ലോകം ചൊല്ലുക മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് വെള്ളിക്കുടം സമർപ്പിക്കൽ, അതുപോലെ തന്നെ സ്വർണ്ണക്കുടം സമർപ്പിക്കലൊക്കെയാണ്. വെള്ളിക്കുടം സമർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് വെള്ളിക്കുടം സമർപ്പിച്ചതിന് ശേഷം ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം വന്ന് നമ്മൾ സ്വർണ്ണക്കുടം സമർപ്പിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ക്യൂവിൽ വരുമ്പോഴത്തേക്കിനും കാണുന്ന ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ പുറകുവശമാണ്. ഭഗവാൻ ശരിക്കും കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. സതീദേവിയാണ് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും ഇരിക്കുന്നത്. നമ്മൾ വന്ന് തൊഴുന്നത് പുറകുവശമാണ്. എന്നാൽ ഭഗവാന്റെ മുമ്പിൽ നിന്ന് നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു വഴിപാട് നടത്തിയാൽ സാധിക്കും. അതായത് 1500 രൂപയാണ് സ്വർണ്ണക്കുടത്തിന് വരുന്നത്. അതേപോലെ തന്നെ വെള്ളിക്കുടത്തിന് 1000 രൂപയാണ് വരുന്നത്. അപ്പൊ വെള്ളിക്കുടത്തിന്റെ ആ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സാഷ്ടാംഗം നമസ്കരിക്കാനായിട്ട് സാധിക്കും. അത് ഭഗവാന്റെ മുമ്പിൽ നിന്ന് നമുക്ക് നമസ്കരിക്കാൻ സാധിക്കും. നമ്മളൊക്കെ തൊഴുന്നത് ഭഗവാന്റെ പുറകിൽ വന്നിട്ടാണ് തൊഴുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പ്രസാദം വാങ്ങിച്ചു പോകുന്നത്. അതിനുശേഷം ഇവിടെ മുതിരേരി വാള് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് അവിടെ തന്നെ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 30 കിലോമീറ്ററിനപ്പുറത്തു നിന്നാണ് ഈ ഒരു വാള് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു വാള് എത്തിക്കൽ ചടങ്ങിനോട് ശേഷമാണ് ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. അതായത് വീരഭദ്രൻ ദക്ഷന് തല അറുത്തതിന് ശേഷം വാള് വലിച്ച് മുതിരേരിയിലേക്ക് എറിഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ നിന്ന് ആ വാൾ എടുത്തുകൊണ്ട് വരുന്ന ചടങ്ങിന് ശേഷമാണ് ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വഴിപാടുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഇതിൽ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. ഓം നമഃ ശിവായ.